നമസ്കാരം. വിദേശകാര്യ സെക്രട്ടറിയായി വാസുകി I A എസിനെ പ്രഖ്യാപിച്ച പിണറായി വിജയന്റെ നടപടിക്കെതിരെ കേന്ദ്ര വിദേശകാര്യ secretary S Jaishankar. K Vasuki I A എസിന്റെ പുതിയ നിയമനത്തിൽ കേരളത്തിന് താക്കീത് നൽകിയിരിക്കുകയാണ് കേന്ദ്രം. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര വിഷയമാണ്, അത് നോക്കാൻ ഇവിടെ ആളുണ്ട് എന്നും പിണറായി പുതിയ വകുപ്പുകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നും കേരളം ഇന്ത്യയിൽ തന്നെയാണ് എന്നും ജയശങ്കർ പറഞ്ഞു. അങ്ങ് അറബി നാട്ടിൽ നിന്ന് ഗോൾഡ് ഡോളേഴ്സ് കടത്താൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഉള്ളത് കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ തന്നെ ഒരു വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ച് കേന്ദ്രത്തിന് ചെക്ക് വെക്കുകയായിരുന്നു ഇവർ. വിദേശ രാജ്യങ്ങളുമായി ഞങ്ങൾ നേരിട്ട് ഡീലിംഗ്സ് നടത്തിക്കോളാമെന്നും കേന്ദ്രം ഇടപെടേണ്ട എന്നതുമായിരുന്നു പിണറായിയുടെ ഒരു ലൈൻ. എന്നാൽ മുഖ്യന്റെ ഈ തന്ത്രത്തിന് ചെക്ക് വെച്ചിരിക്കുകയാണ് കേന്ദ്രം. മകളുടെ വളർച്ചയ്ക്കും മുഖ്യന്റെ ബിസിനസ് ബന്ധങ്ങൾക്കും വേണ്ടി വാസുകിയെ ചാവേറാക്കാൻ ശ്രമിച്ച കുതന്ത്രം ജനം കയ്യോടെ പിടിച്ചതിന് പിന്നാലെ തന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കർ മുഖ്യനെതിരെ രംഗത്ത് വരികയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വിഷയങ്ങളിൽ കൈ കടത്തരുത് എന്ന താക്കീതാണ് കേരളത്തിന് വിദേശകാര്യ മന്ത്രാലയം നൽകിയത്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര വിഷയമാണ് എന്നും വിദേശകാര്യ വക്താവ് ചൂണ്ടിക്കാട്ടി. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം സംസ്ഥാന ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലുമുള്ളതല്ല എന്നും കേരളത്തെ ഓർമ്മിപ്പിച്ചു. ഭരണഘടനാപരമായ അധികാര പരിധിക്ക് അപ്പുറമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ കടന്നു കയറരുത് എന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയത്തെ മറികടന്നുകൊണ്ട് സംസ്ഥാനത്ത് വിദേശകാര്യം നോക്കാൻ സെക്രട്ടറിയെ നിയമിച്ച പിണറായി സർക്കാരിന്റെ നടപടി ഭരണഘടനയുടെയും നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയുമെല്ലാം നഗ്നമായ ലംഘനമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന ബന്ധം വഷളാക്കുന്ന, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കുന്ന ഒന്നാണ് പിണറായി സർക്കാരിന്റെ നടപടിയെന്ന് വിദഗ്ധർ പറഞ്ഞു. തൊഴിൽ വകുപ്പ് നോർക്ക സെക്രട്ടറി ഡോക്ടർ കെ വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ട് ഈ പതിനഞ്ചിനാണ് പൊതുഭരണ വകുപ്പ് വിഭാഗം പൊളിറ്റിക്കൽ വിഭാഗം വിവാദ ഉത്തരവിറക്കിയത്. നിലവിലുള്ള ചുമതലകൾക്ക് പുറമെ വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അധിക ചുമതല കെ വാസുകി വഹിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുമെന്നുമാണ് ഉത്തരവിലുള്ളത്. കൂടാതെ വിദേശകാര്യ മന്ത്രാലയം വിവിധ വിദേശ മിഷനുകൾ, എംബസികളുമായുള്ള ബന്ധപ്പെടൽ തുടങ്ങിയ വിദേശ സഹകരണ കാര്യങ്ങളിൽ സഹായിക്കണമെന്നും ഉത്തരവിലുണ്ട്. നിലവിൽ സെക്രട്ടറി പദവിയിലുള്ള ആൾക്ക് മറ്റൊരു വകുപ്പിന്റെ അധിക ചുമതല നൽകുന്നത് ആ വകുപ്പിന്റെ സെക്രട്ടറി പദവി നൽകുന്നതിന് തുല്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ മാത്രം പരിധിയിലുള്ളതാണ് വിദേശകാര്യം. അതിൽ സെക്രട്ടറിയെ നിയമിക്കാനോ മറ്റ് രാജ്യങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാനോ സംസ്ഥാന സർക്കാരിന് നിയമപരമായി അധികാരമില്ല. ഭരണഘടനാ പ്രകാരം പൂർണ്ണ ചുമതല വിദേശകാര്യ മന്ത്രാലയത്തിനാണ്. അതായത് ഭരണഘടന വരെ ലംഘിച്ചുകൊണ്ടാണ് വിദേശകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു സംസ്ഥാനം സെക്രട്ടറിയെ നിയമിച്ചത് എന്ന് ചുരുക്കം. വാസുകിയെ മെയ് ഇരുപത്തിരണ്ടിനാണ് നോർക്ക റൂട്ട്സിന്റെ സെക്രട്ടറിയാക്കി ഉത്തരവിറക്കിയത്. പിന്നാലെ വിദേശകാര്യ ഏകോപനത്തിന്റെ ചുമതല കൂടി നൽകുകയായിരുന്നു. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത നടപടികളാണ് ഭരണതലത്തിൽ ഉണ്ടാകുന്നത് എന്ന് മുതിർന്ന I A S ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുൻ I F S ഉദ്യോഗസ്ഥൻ വേണു രാജാമണിക്ക് ചീഫ് സെക്രട്ടറിയുടെ പദവി നൽകി സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി ഡൽഹിയിൽ നിയമിച്ചിരുന്നു. വാസുകിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന ചുമതലകൾ നിർവഹിക്കാനായിരുന്നു ഈ നിയമനം. എന്നാൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും മന്ത്രിമാരുടെയും വിദേശ സന്ദർശനങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ മാത്രമാണ് സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസർക്ക് കഴിഞ്ഞത്. പിന്നാലെ വേണു രാജാമണിയെ പദവിയിൽ നിന്ന് മാറ്റി. അതിനുശേഷമാണ് വാസുകിയെ നിയമിച്ചത്. നേരത്തെയും പിണറായി സർക്കാർ വിദേശകാര്യ ചട്ടങ്ങൾ ലംഘിച്ചത് ഏറെ വിവാദമായിരുന്നു. യു എ ഇ കോൺസുലേറ്റുമായുള്ള ബന്ധങ്ങൾ, U A E Red Crescent സൊസൈറ്റിയിൽ നിന്ന് വീട് നിർമ്മാണത്തിന് പണം എത്തിച്ചതും നോമ്പിന് സക്കാത്ത് നൽകിയതും ഖുറാൻ എത്തിച്ചതും ഏറെ വിവാദമായിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വിദേശകാര്യ ചട്ടലംഘനങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. അന്ന് കേന്ദ്ര സർക്കാർ തന്നെ വിദേശകാര്യ വകുപ്പിൽ സംസ്ഥാനത്തിന് ചുമതലയില്ല എന്ന് വ്യക്തമാക്കിയിരുന്നതാണ്.